ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ കോട്ടയം പാല റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കണേ കേട്ടാ. അപ്പൊ അവിടെ ഒരു തേനീച്ച കർഷകനുണ്ട്. അമ്പത് വർഷം ആയി തേനീച്ച കർഷ ഏർ തേനീച്ച ചെറുതേനീച്ച വൻതേനീച്ച വളർത്തുന്നുണ്ട്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ നമ്മള് ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോ തന്നെ തേനീച്ചപ്പെട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട് ഈ സൈഡില്. കാരണം നല്ല അടിപൊളിയായിട്ടാണ് ഇവിടെ എല്ലാം സെറ്റ് ചെയ്തേക്കണ കേട്ടാ. അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നത് പാല പൊൻകുന്നം ഏർ, ഒരു സിബി അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ അടുത്ത് വന്നേക്കണം. വർഷങ്ങളായി ചെറുതേനീച്ചയും വൻതേനീച്ചയും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ പുതിയ തലമുറക്ക് ചേട്ടന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാട്ടാ. അപ്പൊ ചേട്ടൻ പറഞ്ഞു തരും അതിനെക്കുറിച്ച്.
നമുക്ക് തേനീച്ച വളർത്തുന്നവർക്ക്, പുതിയ കർഷകർക്കൊക്കെ തേനീച്ച വളർത്താനായിട്ട് താല്പര്യമുണ്ടോ എന്ന് ആദ്യമായിട്ട് പരീക്ഷിക്കണം. അതായത് രണ്ട് തേനീച്ചക്കൂടോ നാല് തേനീച്ചക്കൂടോ പുതിയ കർഷകർ ആദ്യമായിട്ട് തുടങ്ങുന്നവർ വെച്ച് വളർത്തുക. അല്ലാതെ ഒരുപാട് തേനീച്ചക്കൂട് ആദ്യത്തെ വർഷം അമ്പതെണ്ണം വളർത്താം, അല്ലാതെ നൂറെണ്ണം വളർത്താമെന്ന് ഓർക്കരുത്. രണ്ടോ നാലോ ഒരു ചെറിയ യൂണിറ്റ് തേനീച്ചകളെ മേടിച്ച് വളർത്തി അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, നമുക്കതിൽ താല്പര്യമുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ മാത്രം കൂടുതൽ തേനീച്ചക്കൂട് വളർത്തുക. അതാണ് എനിക്ക് പറയാനുള്ളത് പുതിയ കർഷകരോട്. അവർക്കതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇത് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. അല്ലാതെ ഒരു കുത്ത് കിട്ടി അന്നേരെ, അല്ലെങ്കിൽ രണ്ട് കുത്ത് കിട്ടി അന്നേരെ ഈ തേനീച്ച എന്നാൽ ഒന്നെങ്കിൽ ഞാൻ കത്തിച്ച് കളയും, അല്ലെങ്കിൽ വെറുതെ ആരെങ്കിലും കൊടുക്കൂ എന്ന് മേടിച്ചേച്ച് പറഞ്ഞിട്ട് ആ ഇത് വരരുത്. ആ രീതി നമ്മൾ പരമാവധി ഇതിനോട് മനസ്സിലാക്കി വേണം തേനീച്ച മേടിക്കാൻ. മേടിച്ച് അതിൻ്റെ എങ്ങനെയാണ് അതിനെ വളർത്താവുന്നത്, നമുക്കത് പറ്റുന്നതാണോ എന്നൊക്കെ മുന്നോട്ട് നോക്കിയ ശേഷം വേണം കൂടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനായിട്ട്. അതുവരെ ഒരു ചെറിയ തോതിൽ തുടങ്ങിയിട്ട് പിന്നീട് നമുക്ക് ആദ്യം രണ്ടോ നാലോ കൂട് വെച്ച് വളർത്തുക. നാല് നാൽപ്പതാക്കാം, പിന്നെ ഒരു പിന്നീടുള്ള വർഷം പിന്നെ അതിനെ നാനൂറാക്കാം, പിന്നെ അതിനെ വേണേൽ നാലായിരം ആക്കി നമുക്ക് വളർത്താം. അതുപോലെ വളർത്താം, വളർത്തി വളർത്തി വളർത്തിയെടുക്കാം. ഓരോ വർഷം ചെല്ലും തോറും നമുക്ക് പരിചയമാകുന്നതനുസരിച്ച് എത്ര കൂട് വേണമെങ്കിലും വളർത്താം, നമുക്കതിനോട് താല്പര്യമുണ്ടെങ്കിൽ. വളരെ നിസ്സാരമാണ് ചെറു തേനീച്ച വളർത്തലൊക്കെ. ഇതിൻ്റെ കുത്ത് ഒന്നോ രണ്ടോ കുത്ത് കിട്ടിയാലും അതൊക്കെ മേടിക്കാനായിട്ട് തയ്യാറാണെങ്കിൽ ഈ തേനീച്ച വളർത്തൽ നല്ലൊരു കൃഷി തന്നെയാണ്, നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംഗതിയാണ്.
പിന്നെ ചെറുതേൻ ചേട്ടന് ഇപ്പൊ എത്ര തരം ചെറുതേൻ ഇവിടെ വളർത്തുന്നുണ്ട്?
ചെറുതേൻ ഇവിടെ എട്ട് ജനുസിൽപ്പെട്ട ചെറുതേനീച്ചയുണ്ട്. അതായത് പ്രാദേശിക പേരുകളിൽ അറിയപ്പെടുന്ന എട്ട് ഇനം ചെറുതേനീച്ചകളുണ്ട്. അതിൻ്റെ പേരെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഒന്ന് പന്നിമൂക്കൻ സാദാ ഇതുമുണ്ട്, കടിയനുമുണ്ട്. പന്നിമൂക്കൻ്റെ രണ്ട് വെറൈറ്റി, സാദായും കടിയനും. അതിൻ്റെ ഫ്രണ്ടിൻ്റെ അതിൻ്റെ വാതിലിൻ്റെ ഷേപ്പ് കൊണ്ടറിയാം. പന്നിമൂക്കന് വാതിൽ വലിയ കോളാമ്പി പോലെ ഇരിക്കും, ഭയങ്കര വാതിലായിരിക്കും. ആ വാതക്കലൊരു പത്തും പതിനഞ്ചും ഈച്ചയൊക്കെ ആ വാതക്കൽ തന്നെ ഇരിക്കും. ആ രീതിയിലുള്ള തേനീച്ചയാണ് പന്നിമൂക്കൻ സാദായും കടിയനും. പിന്നെ ആനത്തുമ്പിക്കയ്യനുണ്ട്. അതിൻ്റെ ആ എൻട്രൻസ് വലിയ ആനയുടെ തുമ്പിക്കൈ പോലെ താഴോട്ട് ഒരു ഒരടിയൊക്കെ നീളത്തിൽ താഴോട്ട് വരും. അങ്ങനെയുള്ളതാണ് പന്നിമൂക്കൻ ആനത്തുമ്പിക്കയ്യൻ. ആനത്തുമ്പിക്കയ്യൻ എന്ന് പറഞ്ഞാൽ അതുമുണ്ട്, കടിയനും ഉണ്ട്, സാദായും ഉണ്ട്.
പിന്നെ ഉള്ളത് ചെമ്പൻ കുഞ്ഞെന്നും പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. അത് അതിൻ്റെ മുട്ടയെല്ലാം ചുമന്നിരിക്കും. അതിൻ്റെ തേനും ഒരു ചുവപ്പ് കളറാണ്, മെഴുകിനും ഒരു ഏതാണ്ടൊരു ചെറിയ ചുവപ്പ് നിറമാണ്. എല്ലാം ഒരു ചുമല കളറാണ് അതിൻ്റെ തേനിനും മുട്ടയ്ക്കും മെഴുകിനും എല്ലാം. അങ്ങനെ അതിനെ പെട്ടെന്ന് തുറക്കുമ്പോഴേ തിരിച്ചറിയാം ആ തേനീച്ചക്കൂട്. അതാണ് ചെമ്പൻ കുഞ്ഞ്. ചെമ്പൻ കുഞ്ഞും നല്ല നിലയിൽ തേൻ വെക്കുന്ന തേനീച്ചയാണ്. പിന്നെ സൈലൻറ്റ് ഡാമർ ബീസാണ് അടുത്തത്. സൈലൻറ്റ് ഡാമർ ബീസ് എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന ചെറുതേനീച്ച. അത് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് സൈലൻറ്റ് ഡാമർ ബീസ് എന്ന് പറയുന്നെങ്കിലും അതിൻ്റെ പേര് പോലെയല്ല, അത് നല്ല കടിയൻ ഈച്ചയാണ്. നന്നായിട്ട് തേനും വെക്കുന്ന തേനീച്ചയാണ്. അതിൻ്റെ മുട്ട ഒരുപാട് കൂട്ടിനകത്ത് എപ്പോൾ തുറന്നാലും മുട്ട കാണും. അങ്ങനെ നോക്കുന്നതുകൊണ്ട് അതുപോലെ മുട്ട ഉള്ളതുകൊണ്ട് അതിന് ഈച്ചയുടെ എണ്ണം കണ്ടമാനം കൂടുതലാണ്. അതുകൊണ്ട് ആ കൂട്ടിൽ നല്ല നിലയിൽ തേൻ വെക്കാൻ അതിന് കപ്പാസിറ്റി ഉണ്ട്. മുട്ട ഒരുപാട് കാണും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരുപാട് മുട്ട, സാധാരണ കൂടിനേക്കാൾ മുട്ട കാണും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ പിന്നെ ഉള്ളത് കരിങ്കണ്ണി തേനീച്ച എന്ന് പറയുന്ന കറുത്ത തേനീച്ചയാണ്. ചെറിയ ഈച്ചയാണ്, കറുത്ത തേനീച്ചയാണ് കരിങ്കണ്ണി തേനീച്ച എന്നും പറഞ്ഞൊരു വെറൈറ്റി തേനീച്ചയുണ്ട്. അതിൻ്റെ തേനിനൊക്കെ ഒരു കറുപ്പ് നിറം കൂടുതലാണ്. കറുത്ത മെഴുകുകളായിരിക്കും അതിന് അത് പിടിപ്പിക്കുന്നത്. അതുപോലെ അതിൻ്റെ തേനീച്ചയ്ക്കും കറുപ്പ് നിറം കൂടുതലാണ്. അതാണ് കരിങ്കണ്ണി തേനീച്ച. പിന്നീടുള്ള ജനുസ് എന്ന് പറഞ്ഞാൽ വെള്ളച്ചെറുതേനീച്ച. വെള്ളച്ചെറുതേനീച്ച എന്ന് പറഞ്ഞാൽ കണ്ണിത്തേനീച്ച, I operator എന്നൊക്കെ അറിയപ്പെടുന്ന വെള്ളച്ചെറുതേനീച്ച. അതിൻ്റെ തേന് വെള്ള മുന്തിരിങ്ങ പോലെ ഇരിക്കും, അല്ലെങ്കിൽ തേൻ നല്ല വെള്ള നിറമായിരിക്കും കുപ്പിക്കകത്തെടുത്താൽ. അതാണ് വെള്ള മുന്തിരിങ്ങ പോലെ അല്ലെങ്കിൽ വെള്ളത്തേന്. അതിനാണ് I operator, കണ്ണിത്തേന് എന്നൊക്കെ പറയുന്നത്. അത് ഇതിൻ്റെ തേനീച്ച ഏറ്റവും ചെറിയ തേനീച്ചയാണ്. ചെറുതേനീച്ചകളിൽ ഏറ്റവും ചെറിയ തേനീച്ചയാണ് ഈ പറയുന്ന വെള്ള ചെറുതേനീച്ച അല്ലെങ്കിൽ കണ്ണിത്തേനീച്ച എന്നൊക്കെ അറിയപ്പെടുന്ന ആ ജ ആ പ്രാദേശിക പേരുകളിൽ അറിയപ്പെടുന്ന ജനുസിന് എൻ്റെ ഈച്ചകൾ തീർത്ത് ചെറുതാണ്. ഒരു മിന്തിൻ്റെ അത്ര വണ്ണമൊക്കെ കാണുള്ളൂ. ആ രീതി അത്ര ചെറിയ ഈച്ചയാണ് ഈ പറഞ്ഞ വെള്ള ചെറുതേനീച്ച. അതിൻ്റെ തേനിന് ഭയങ്കര വിലയാണ് പറയപ്പെടുന്നത്. ഇരുപതിനായിരവും മുപ്പതിനായിരവും ഒക്കെ ഉണ്ടെന്ന് ആളുകൾ പറയുന്നു തേനിന്. അത്ര അത് ഒരു നാൽപ്പത് പെട്ടി തുറന്നാൽ മാത്രമേ ഒരു കിലോ തേൻ മിച്ചം കിട്ടുകയുള്ളൂ. ഒരു കിലോ തേൻ ഒപ്പിക്കണമെങ്കിൽ നാൽപ്പത് പെട്ടി തുറക്കേണ്ടി വരും. ഏതാണ്ട് നാൽപ്പത് മില്ലി അമ്പത് മില്ലി ഒക്കെയാണ് ഒരു വർഷം അത് തേൻ സ്റ്റോക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ അതിന് ഔഷധ ഗുണം കൂടുതലുണ്ട്. കാരണം ഈ ഏറ്റവും ചെറിയ തേനീച്ചകളുടെ ഏറ്റവും ചെറിയ പൂക്കളിൽ പോലും അതിന് പോയി തേനെടുക്കാൻ സാധിക്കും. അതിൻ്റെ മെഴുക് വെള്ള നിറമാണ്. ഔഷധ ഗുണം കൂടുതൽ ഈ ചെറിയ പൂക്കളിൽ നിന്ന് ഔഷധ സസ്യങ്ങളിൽ നിന്നെല്ലാം പോയി തേനെടുക്കാമെന്നുള്ളത് കൊണ്ടാണ് അതിൻ്റെ തേനിന് ഭയങ്കര ഡിമാൻഡാണ്. ഭയങ്കര ഗുണമേന്മ കൂടുതലാണ്, ഔഷധ ഗുണം കൂടുതലാണെന്നാണ് ആളുകൾ പറയപ്പെടുന്നത്. കണ്ണിലുണ്ടാകുന്ന തിമിരം വരെ മാറിക്കിട്ടാൻ ഈ വെള്ളച്ചെറുതേനീച്ചയുടെ തേന് കണ്ണിൽ ഒഴിച്ചാൽ, ഓരോ തുള്ളി ഒഴിച്ചാൽ മാറിക്കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയൊക്കെയുള്ള പല മരുന്നുകൾക്കായിട്ട് ഈ തേൻ ഉപയോഗിക്കുന്നു. പിന്നീട് ഇനി ഒരു ജനുസുള്ളത് ഓർഡിനറി ജനുസ് ജനുസ് അല്ലെങ്കിൽ സർവ്വസാധാരണമായിട്ട് നമ്മുടെ പെരത്തറയിലുമൊക്കെ സാധാരണയായിട്ട് കാണുന്ന ഒരു ജനുസ് കൂടിയുണ്ട്. അങ്ങനെ എട്ട് ജനുസ് ഈച്ചയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. എട്ട് ജനുസിൽപ്പെട്ട ചെറുതേനീച്ചകൾ.
പിന്നെ ചേട്ടനെ ഈ വൻതേനും ചെറുതേനും എന്ന് ഇവിടെ വളർത്തുന്നുണ്ടല്ലോ, അതിപ്പോൾ അത് ഇപ്പം നമ്മുടെ ഈ ഈ പ്രേക്ഷകർ മേടിക്കാൻ വേണ്ടി വരും. അപ്പം ഞാൻ ചേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ എങ്ങനെയാണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വന്നതെന്നൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
നമ്മളിവിടെ വൻതേന ഒരു കിലോ മുന്നൂറ് രൂപ വിലയ്ക്കാണ് വിൽക്കുന്നത്. ചെറുതേനാണെങ്കിൽ രണ്ടായിരം രൂപയ്ക്കുമാണ് ഒരു കിലോ വിൽക്കുന്നത്. മുന്നൂറ് രൂപ.
പെട്ടി എങ്ങനെയാണ് പെട്ടി?
ഈച്ചയും പെട്ടിയും കൂടെ രണ്ടായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചെറുതേനീച്ചയും പെട്ടിയും കൂടെ രണ്ടായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സ്ട്രോങ് സെറ്റാണ് കൊടുക്കുന്നത്. രണ്ട് മൂന്ന് വർഷമായിട്ട് തേനെടുത്തുകൊണ്ടിരിക്കുന്ന സ്ട്രോങ് പെട്ടി, റാണി നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കൂടുകളാണ് കൊടുക്കുന്നത്.
വൻതേൻ്റെ വൻതേൻ്റെ പെട്ടി എങ്ങനെയാണ് കൊടുക്കുന്നത്?
വൻതേനിൻ്റെ പെട്ടിക്ക് ഇപ്പോൾ സീസണലാണ്. ഇപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈച്ചയും പെട്ടിയും കൂടെ അടിത്തട്ട് മാത്രമായിട്ട് കൊടുക്കുന്നത്. അടിത്തട്ട് ആറ് ഫ്രെയിം ഈച്ചയും അതിൻ്റെ അടിത്തട്ടും കൂടെ കൂട്ടി അഞ്ഞൂറ് രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കുന്നു. ഇപ്പോൾ ഓവർ സീസൺ ആയതുകൊണ്ട് ഇനിയിപ്പം സീസൺ ആകുന്നത് വരെ കുറേശ്ശെ കുറേശ്ശെ വില കൂടി അഞ്ഞൂറെന്നുള്ള അഞ്ഞൂറ്റമ്പതാകും, പിന്നെ അറുന്നൂറാകും. ഇങ്ങനെ പണിക്കൂലിയെല്ലാം കൂടുന്നതനുസരിച്ച് പിന്നീട് ഇതിന് മഴക്കാലത്ത് മഴക്കാല പരിചരണത്തിൻ്റെയൊക്കെ കൂടെ പണിക്കൂലിയാകും. ആ പണിക്കൂലിയെല്ലാം കൂടെ കൂടി കഴിയുമ്പോഴത്തേന് വില ഇച്ചിരി കൂടും. ഓരോ മാസവും കുറേശ്ശെ വില കൂടും. അങ്ങനെ സീസൺ എടുക്കുമ്പോഴത്തേന് കുറച്ചുകൂടെ ഏറിയ വിലയായിരിക്കും. ഇപ്പോഴത്തെ വില അഞ്ഞൂറ് രൂപ അടുത്തിട്ട് മാത്രം. അതാണ് ഇപ്പോൾ കൊടുക്കുന്ന വില. നമുക്ക് സീസണിൽ ഇപ്പോൾ രക്ഷപ്പെടുത്തിയെടുക്കുന്ന, മഴക്കാലം രക്ഷപ്പെടുത്തിയെടുക്കുന്ന സീസൺ ഈച്ചകളെ നമുക്ക് വേണമെങ്കിൽ ഒരു കൂടിനെ പതിനാറ് കൂട് വരെ ആക്കി പിരിച്ചെടുക്കാവുന്ന എടുക്കാൻ സാധിക്കും. നല്ലപോലെ പൂമ്പൊടിയുടെയൊക്കെ ലഭ്യത ഉണ്ടെങ്കിൽ ഒരു കൂടിനെ പതിനാറാക്കി പിരിക്കാൻ വരെ നമുക്ക് സാധിക്കും ഒരു വർഷം കൊണ്ട്. അതാണ് തേനീച്ചക്കൂട് അങ്ങനെയൊക്കെ പിരിച്ചെടുക്കാം.
അപ്പോൾ ചേട്ടൻ്റെ ഇതൊക്കെ നിങ്ങൾ കേട്ടല്ല. അപ്പോൾ ഇനി ഇവിടുത്തെ ഒരു ഡിവിഷൻ വീഡിയോയും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി കണ്ടിട്ട് ആ ആ ഡിവിഷൻ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് തരം സ്റ്റാൻഡുകൾ കണ്ടിട്ടാ. ഇത് ഇരുന്നൂറ്റമ്പതാണ്. ഈ ലെഫ്റ്റ് കയ്യിൽ പിടിച്ചേക്കണം ഇരുന്നൂറ്റമ്പത് കേട്ടോ. അടിയിൽ നമുക്ക് ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു ഇതുണ്ട്. പിന്നെ ഈ ഐറ്റം പറയണത് ഇരുന്നൂറാണ് പറഞ്ഞത്. ഈ സ്റ്റാൻഡ് ഇരുന്നൂറാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ഒരെണ്ണം ഒരു ഐറ്റം ഉണ്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി എഴുപത്തഞ്ച് കണ്ടോ, ഇത് വെറും നൂറ്റി എഴുപത്തഞ്ച്.
ഇത് നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി എഴുപത്തഞ്ച്.
അപ്പോൾ സ്റ്റാൻഡുകളൊക്കെ ആവശ്യമുള്ളവർ ഞാൻ ഈ ചേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ കോണ്ടാക്ട് ചെയ്താൽ മതി. ഓക്കെ.
അപ്പൊ ഇവിടുത്തെ കൂട് ഓപ്പൺ ചെയ്യാനായിട്ടാ. ഓപ്പൺ ചെയ്തപ്പോ ബ്രൂഡ് ചേമ്പറും ഹണി ചേമ്പറും ഉള്ള ഒരു കൂടാണ്. അപ്പൊ അതിന് മുകൾ ഭാഗത്ത് കുറച്ച് തേനുണ്ട് കേട്ടോ. ഇത് എല്ലാ വർഷവും തേനെടുക്കണതാണ്. അപ്പൊ ഒരു വർഷമൊക്കെ ഇത്രയൊക്കെ തേനുണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് തേൻ ബ്രൂഡ് ചേമ്പറിലാണ് ഇരിക്കണത്. ഹണി ചേമ്പറിൽ നിന്ന് ഉള്ളത് തേനെടുത്ത് ഇനി ബ്രൂഡ് ചേമ്പറിലും ഉണ്ട് കുറച്ച് തേൻ. അത് ഡിവിഷൻ ചെയ്യുമ്പോൾ എടുക്കാന്നാണ് പറയണത്.
അപ്പൊ ബ്രൂഡ് ചേമ്പർ ഓപ്പൺ ചെയ്യാനാണ് കേട്ടോ. അപ്പൊ അതില് ഇത് നല്ല സ്ട്രെങ്ത് ഉള്ള കോളനിയാണ്. ധാരാളം മുട്ടയും പൂമ്പൊടിയും തേനൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു കൂടാണ്. ഇവിടെ നല്ല സ്ട്രെങ്ത് ഉള്ള കോളനിയാണ്. പഴയ മുട്ടയും പുതിയ മുട്ടയും തേനും പൂമ്പൊടിയൊക്കെ ധാരാളം ഉണ്ട്. ഉണ്ട്, പുതിയ മുട്ടയും പഴയ മുട്ടയും ഉണ്ട്. അപ്പൊ ഇവിടുത്തെ ഈ കൂട്ടിന്ന് തേൻ എടുക്കണേട്ടാ. അപ്പൊ ഈ കൂട് സൈലന്റ് ഡാമർ ബീസ് എന്ന് പറഞ്ഞ ഇരട്ട വാതിലുള്ളൊരു ചെറുതേന്റെ കൂടാണ് ട്ടോ. അപ്പൊ നമുക്കത് ഓപ്പൺ ചെയ്ത് ഡിവിഷൻ ചെയ്യുന്ന വീഡിയോ കാണാം. ഇവിടെ തേനെടുക്കണുണ്ട്. തേനെടുക്കണതൊക്കെ തികച്ചും കൊലശ്ശേരി പോലത്തെ ഒരു ഇതാണ് ട്ടോ. അത് അവിടെ തന്നെ മാർക്കറ്റ് ചെയ്യണുണ്ട്. വീട്ട് ഈ ഈ തേനെടുക്കണ ഈ നമ്മ കണ്ട ഈ വീട്ടിൽ തന്നെ അത് മാർക്കറ്റ് ചെയ്യണുണ്ട് ഈ കൊലശ്ശേരി കേട്ടോ. അപ്പൊ തേനെടുത്തോണ്ടിരിക്കണാണ് കണ്ടോ, ഇങ്ങനെ കോരി കോരിയാണ് എടുക്കണത്. രണ്ടുപേരാണ് തേനെടുക്കാനായിട്ട് നിക്കണത്. എടുത്ത ശേഷം ബാക്കിയുള്ളത് അതിലേക്ക് കമത്തി ഒഴിക്കുന്നതാണ് ട്ടോ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ കൂടും പൊളിച്ചിങ്ങനെ ഈ ബക്കറ്റിലേക്ക് ഇട്ടിട്ടാണ് എടുക്കണത്. ഇനിയിപ്പോ അടുത്ത കൂട് ഓപ്പൺ ചെയ്യാനായിട്ടാ. അതിലും നല്ലോണം മുട്ടയും പൂമ്പൊടിയും നിറഞ്ഞിരിക്കണ. ഡിവിഷൻ ചെയ്യാൻ പറ്റിയ കോളനികളാണ്. ഉണ്ട്, ഒരു സൈഡിൽ തേനും ഒരു സൈഡിൽ പൂമ്പൊടിയും പഴയ മുട്ടയും പുതിയ മുട്ടയും ഉണ്ട്. അപ്പൊ ഇതിന് റാണി സെല്ലുണ്ട് അതിന്റെ നടുക്കട്ടാ. അപ്പൊ റാണി സെല്ല് കണ്ട് അത് വേണം നമ്മ കൂട് പിരിക്കാനായിട്ട്. ആ റാണി സെല്ല് കണ്ടു കഴിഞ്ഞാല് നമുക്ക് അതിങ്ങനെ വേറെ കുറച്ച് മുട്ടകളടക്കം ഇങ്ങനെ കോരി എടുക്കണമെങ്കിൽ നമുക്കൊരു ഡിവിഷൻ ചെയ്ത് ഒരു കൂടുണ്ടാക്കാം. അപ്പൊ ഇതിലെ റാണി സെല്ല് വിരിഞ്ഞ് പുതിയ റാണി ഉണ്ടായി ആ കൂട് സെറ്റായി വന്നോളും. അപ്പൊ ഒരു കൂട് നമുക്ക് അഡീഷണൽ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഡിവിഷൻ ചെയ്ത് നമുക്കൊരു കൂടുണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇതേപോലെ തന്നെ വേറൊരു പെട്ടിയിലേക്കാണ് കേട്ടോ ഇതിനെ ഡിവിഷൻ ചെയ്ത് മാറ്റണത്. അപ്പോൾ അതിലേക്ക് ഇത്തിരി പൂമ്പൊടി വെച്ച് കൊടുത്ത് പിന്നെ അമ്മ എഗ്ഗുകളൊക്കെ ഇങ്ങനെ ഇളക്കിയെടുക്കണേ കേട്ടോ. എഗ്ഗുകളെ ഇളക്കിയെടുത്തിട്ട് അത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യണം കേട്ടോ. കുറച്ച് പുതിയ മുട്ടയും കുറച്ച് പഴയ മുട്ടയും കൂടി എടുക്കണേ. ഉണ്ട് കുറച്ച് പുതിയ മുട്ടയും പഴയ മുട്ടയും കൂടി ഇരിക്കുന്ന ഭാഗമാണ് ഇളക്കിയെടുക്കണത്. ഇളക്കിയെടുത്തിട്ട് മറ്റേ കൂട്ടിലേക്ക് വെച്ച് കൊടുക്കണേ കേട്ടോ. ആ ഇപ്പൊ പുതിയ മുട്ടയും പഴയ മുട്ടയും എടുത്ത് വെച്ച് കൊടുത്ത് പൂമ്പൊടി വെച്ച്. ഇനി റാണി സെല്ല് ഇതേ എടുത്ത് വെക്കണേണേ. ആ കൂട്ടിലേക്ക് റാണി സെല്ലും വെച്ച് കൊടുത്തു. കഴിഞ്ഞ ആ കൂട് ആ റാണി സെല്ല് വിരിഞ്ഞ് പുതിയ റാണിയായി അങ്ങനെ ഒരു കൂട്, അതിന് പുതിയൊരു കൂട് റെഡിയായി. എൻട്രൻസിൽ കുറച്ച് മെഴുക് തേക്കണേ കേട്ടോ. എന്നിട്ട് പഴയ കൂട് ഇരുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയാണ് എൻട്രൻസിൽ മെഴുക് പുരട്ടി. ഇപ്പൊ എൻട്രൻസിൽ മെഴുക് പുരട്ടി വെച്ചേക്കണേ കേട്ടോ. എന്നിട്ട് മുകളിൽ ഹണി ചേമ്പർ കൊടുത്തിട്ട് ഒരു റബ്ബറിന്റെ ഷീറ്റ് പോലത്തെ ഒരു ഐറ്റം ഉണ്ട്. ഇത് ഇരുമ്പ് കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഐറ്റമാണ്. അപ്പൊ അതിനൊരു ഹോൾ ഇട്ടിട്ടാണ് റൗണ്ടിൽ കട്ട് ചെയ്തിട്ടാണ് ചെയ്തേക്കണത്. എന്നിട്ട് അടച്ച് ഈച്ചകളൊക്കെ കയറുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അടുത്തൊരു ഡാമർ ബീസിന്റെ ഒരു കൂട് നമ്മൾ ഓപ്പൺ ചെയ്യണം കേട്ടോ. സെറ്റാക്കി പിരിച്ചു വെച്ച കൂട് ശരിക്കും അമർത്തി കെട്ടിയതിന് ശേഷം ആ സ്റ്റാൻഡിൽ കൊണ്ടുപോയി സ്ഥാപിക്കണാണ്. പഴയ കൂട് ഇരുന്നേച്ചെടുത്ത് പുതിയ കൂട് വെക്കണ കേട്ടോ.
രണ്ട് എൻട്രൻസുള്ള ഒരു കൂടാണത്. അതിന് ഡിവിഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കണേണ്. താഴത്ത് പുതിയ കൂടും. ഇനി അടുത്തൊരു കൂട് ഓപ്പൺ ചെയ്യാനാണ് കേട്ടോ. സൈലന്റ് ഡാമർ ബീസിന്റെ ഒരു കൂട് തന്നെ തന്നെ ഓപ്പൺ ചെയ്യാനാണ്. ഇതിന്റെ മുകൾ ഭാഗത്തേക്ക് ഹണി കയറിയിട്ടില്ല, ഉള്ളിൽ തന്നെയാണ് ഹണി ഇരിക്കണത്. ആയി വന്നോളൂ. അതില് കുറച്ച് മുട്ടയും സൈഡിൽ തേനും കാണുന്നുണ്ട്. ഇപ്പൊ ഇതില് തേനെടുക്കണാണ്. ഇതില് തേനെടുത്ത് ബക്കറ്റിലേക്ക് ഇടുന്നതാണ്. കണ്ടോ, ഇത്രയും തേനാണ് അതിൽ നിന്ന് കിട്ടിയത്. ഏകദേശം ഒരു രണ്ട് കിലോത്തോളം കിട്ടിയിട്ട് തേൻ. ഇനി അതിൻ്റെ ഹാർവെസ്റ്റ് ചെയ്ത് കുറേ ഇറ്റിറ്റ് വീഴാനുണ്ട് കേട്ടോ. ഇങ്ങനെ ഇറ്റിറ്റിറ്റ് കുറേശ്ശെ കുറേയൊക്കെ വീണിട്ടുണ്ട്. അടുത്ത ഒരു കൂട് ഓപ്പൺ ചെയ്യാനാണ് കേട്ടോ. അതിലും ഹണി ചേമ്പറിൻ്റെ ഭാഗത്ത് തേൻ കുറവാണ്. അതിൻ്റെ ഉള്ളിലാണ് തേൻ ഇരിക്കണത്. കണ്ടോ, തേനും ഈ കൂട്ടിലും തേൻ എടുക്കണേണ്. അതും കോരി ബക്കറ്റിലേക്ക് ഇടണേണ് കേട്ടോ. എന്നിട്ട് കൂടടച്ച് പഴയ ഇതുപോലെ തന്നെ ഇരുന്ന പോലെ തന്നെ സെറ്റ് ചെയ്ത് കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെക്കണേണ്ട. പഴയ കൂടി ഇരുന്ന പോലെ തന്നെ കൂടടച്ച് കൊണ്ടുപോയി പഴയ കൂടി ഇരുന്ന കൊടുത്ത് തന്നെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെക്കണേ. ഓക്കെ.
വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത്രയും ചേട്ടന്മാരൊക്കെ നമ്മളോടുകൂടി സഹകരിച്ച് അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഡിവിഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് ഓരോ പെട്ടി ഇപ്പോൾ രണ്ടിലെ പെട്ടി മാറ്റി ഇതിലാക്കിയിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയ ആളുകളാണ് ചാനൽ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയി വീണ്ടും കാണാം.